ആവശ്യമില്ല പണിയിക്കണേ.
വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
എന്തുവാ കാണിക്കുന്നേ? എന്തുവാ കാണിക്കുന്നേ? എന്താ കാണിക്കുന്നേ? പിടിക്കടാ, പിടിക്കടാ. ഇയാള് പഞ്ചായത്ത് മെമ്പറാ.
പഞ്ചായത്ത് സാറേ, ഈ സന്തോഷം കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പഞ്ചായത്ത് മെമ്പറാ. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
സെക്രട്ടറി നീതി പാലിക്കുക.
സെക്രട്ടറി നീതി പാലിക്കുക.
നാടാകെ തെരുവുനായ.
നാടാകെ തെരുവുനായ.
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ജീവിക്കാനായി
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും
ഫ്രണ്ടിൽ മാറിയിരിക്കണേ.
പോരാട്ടം,
എടാ, മര്യാദയ്ക്കാ കാര്യം പറയുന്നത്
ജീവിക്കാനായി പോരാട്ടം,
പോരാട്ടം, ഇത് പോരാട്ടം.
കേട്ടോ.
പോരാട്ടം, ഇത് പോരാട്ടം.
കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം.
കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം,
ജീവിക്കാനായി പോരാട്ടം.
ജീവിക്കാനായി പോരാട്ടം.
ജീവിക്കാനായി പോരാട്ടം.
നാടാകെ തെരുവുനായ.
നാടാകെ തെരുവുനായേ.
എവിടെ എവിടെ സെക്രട്ടറി?
എവിടെ എവിടെ സെക്രട്ടറി?
എവിടെ എവിടെ സെക്രട്ടറി?
എവിടെ എവിടെ സെക്രട്ടറി?
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
കളിപ്പിക്കാൻ പറ, കളിപ്പിക്കും.
അധികാരികളെ അന്ധന്മാരെ.
ഞാൻ പോയപ്പോ താമസം പരിപാടിയൊന്നുമില്ല, പരിപാടിയൊന്നുമില്ല.
അധികാരികളെ അന്ധന്മാരെ.
പോരാട്ടം, ഇത് പോരാട്ടം.
പോരാട്ടം, ഇത് പോരാട്ടം.
കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം.
കോൺഗ്രസ് പാർട്ടിയുടെ പോരാട്ടം.
നിങ്ങൾ അറിഞ്ഞോ സോദരരെ,
നിങ്ങൾ അറിഞ്ഞോ സോദരരെ,
നൂറുകണക്കിന് പാവങ്ങളെ
നൂറുകണക്കിന് പാവങ്ങളെ
പഞ്ചായത്തിലാകെ പട്ടികളാകെ കടിച്ചു കൊല്ലുന്നേ.
പഞ്ചായത്ത് മൊത്തം പട്ടികളാണ്.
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 പഞ്ചായത്ത് മൊത്തം നിങ്ങൾ കയറണം. നിങ്ങൾ മെമ്പർമാരകത്ത് കയറ്, മെമ്പർമാരകത്ത് കയറ്. പോലീസുകാർക്ക് വേഗം.
സമരത്തിന്റെ ഭാഗമായിട്ട് കയറാൻ
ആരും അങ്ങനൊന്നും പറയണ്ട.
ആന്താ ആന്താ ആന്താ?
മനസ്സിലായിട്ട് വേണേ കയറിക്കോ.
ഏ, ഇയാള് പട്ടിയെ പോയി പിടിക്കണം പോലീസേ, പട്ടിയെ പിടിക്കണം പോലീസേ.
സാറോട് നമ്മൾ മാന്യമായിട്ട് പറഞ്ഞു, ഓഫീസിനകത്ത് കയറത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഇയാൾ പട്ടിയെ പിടിക്ക്, പട്ടിയെ പിടിക്ക്. ഇയാൾ പോയി പട്ടിയെ പിടിക്ക്. ഓടി കിടന്ന പട്ടിയെ ഇയാൾ പിടിക്ക്.
നമ്മൾ ഈ കോമ്പൗണ്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. സാറേ, അങ്ങോട്ട് മാറ്. സാറ് പ്രശ്നം ഉണ്ടാക്കരുത്.
ഇയാൾ പോയി പട്ടിയെ പിടിക്ക്.
നമ്മൾ ഓഫീസിനകത്ത് കയറത്തില്ലെന്ന് പറഞ്ഞില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം.
ഇയാൾക്ക് ജോലി എന്തുവാ പിന്നെ?
സാറേ, ഞാൻ പറയട്ടെ, പഞ്ചായത്തിന്റെ സാറോട് അങ്ങോട്ട് പറഞ്ഞെന്തോ ഓഫീസിനകത്ത് ഞങ്ങൾ കയറത്തില്ല.
ജോലി എന്തുവാ? ജോലി എന്തുവാ? ജോലി എന്തുവാ? ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതല്ലേ പറഞ്ഞേ?
ഞങ്ങള് സാറേ,
നിവാസാണ് ഇവിടെ വരും, നിവാസാണ് ഇവിടെ വരും, നിവാസാണ് ഇവിടെ വരും.
നമ്മൾ ഈ കോമ്പൗണ്ടിൽ നിൽക്കത്തേ ഉള്ളൂ സാറേ, പറഞ്ഞില്ലേ?
അവിടെ ഇരിക്കാന്ന് പറഞ്ഞു. ഈ ഇവനുണ്ടല്ലോ. എടാ പോലീസേ, ഭരണവും മാറും. ഇവിടെ പോലീസ് കമ്പ്യൂട്ടർ അതോറിറ്റിയുണ്ട്. അല്ല, നീ ശമ്പളം വാങ്ങിച്ചോ, ശമ്പളം വാങ്ങിച്ചോ. ഈ പട്ടി അടിച്ച് ചത്തുപോയ നീ സമാധാനം പറയോ? ഇയാള് സമാധാനം പറയോ? പഞ്ചായത്ത് ഇവിടെ പദ്ധതി നടപ്പിലാക്കാത്ത പ്രതിഷേധിച്ചാ ഞങ്ങളിവിടെ എത്തിയത്. ഇയാളെ ജോലിയല്ലയോ?
പ്രതിഷേധം, പ്രതിഷേധം.
പിന്നെ എന്തിനാ ഇയാൾ ഇവിടെ നിൽക്കുന്നത്? ഇയാൾ ഇവിടെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
പഞ്ചായത്താകെ പട്ടികളാണ്.
ഇയാൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
പഞ്ചായത്താകെ പട്ടികളാണ്.
പട്ടി കടിക്കുന്നു, പട്ടി കടിക്കുന്നു.
ഇവിടെ ഞങ്ങളെ പത്തനാപുരത്ത് നീ എന്ന് പറയുന്ന ഒരു കൊച്ചിനെ പയപ്പട്ടി അടിച്ച്
പട്ടി കടിക്കുന്നു, പട്ടി കടിക്കുന്നു.
പഞ്ചായത്താകെ പട്ടി. പട്ടിയെ പിടിക്കൂ, പട്ടിയെ പിടിക്കൂ.
ഇയാൾ എന്തോ പറയും?
പട്ടിയെ പിടിക്കൂ, പട്ടിയെ പിടിക്കൂ.
ആ സി എവിടെ? സി എവിടെ?
പഞ്ചായത്താകെ പട്ടികളാണ്.
സി എന്ന് റോഡിലെ പട്ടിയെ പിടിക്കട്ടെ.
പഞ്ചായത്താകെ പട്ടികളാണ്.
ഇവിടെ സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് സ്കൂളിൽ സമയ, ഇവിടെ സ്കൂളിൽ സമയ, മദ്രസകളിൽ പിള്ളേർക്ക് സമയ, അമ്പലങ്ങളിൽ സമയ, ഇവിടെ വലിയ വയ്യ.
ഇതിനൊരു പരിഹാരം കണ്ടെത്തൂ.
ഈ നാട്ടിലുള്ള ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ വയ്യ.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
റോഡിൽ വന്ന ഓട്ടോ ഓടിക്കാൻ വയ്യ.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
ഇത് പഞ്ചായത്തിലെ ഈ പട്ടികളെ
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്.
ടൗൺ ആകെ നായ്ക്കുട്ടികൾ.
ABC പദ്ധതി എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയുണ്ട്.
ടൗണാകെ നായ്ക്കുട്ടികൾ.
2 കോടി രൂപ, 2 കോടി രൂപ മുടക്കിയിട്ടാണ് ഈ പട്ടികളെ ഷെൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഈ 2 വർഷമായിട്ട് എന്താ നടപ്പിലാക്കാത്തെ? ഈ 2 വർഷമായിട്ട് പത്തനാപുരം ഗ്രാമപഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുക. 50-55 വർഷക്കാലമായി ഈ പത്തനാപുരം പ്രദേശം മുഴുവനും LDF സർക്കാർ, LDF നേതൃത്വം കൊടുക്കുന്ന, CPM നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരം എന്ന് പറഞ്ഞാൽ 2023-ലെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചതാ. അത് ABC പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിലുള്ള തെരുവിലുള്ള പട്ടികളെ പിടിച്ചോണ്ട് പോയി കുരിയോട്ട് മല അതിന് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് അതിനെ വന്ധീകരിപ്പിച്ചിട്ട് അവിടെ അതിന് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി രൂപീകരിച്ച് 2 കോടി രൂപയാണ് ചെലവാക്കിയത്.
പ്രതിഷേധമാവാ, തടസ്സം ഉണ്ടാക്കിയാൽ കേസെടുക്കേണ്ടി വരും കേട്ടോ.
2 കോടി രൂപ. കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി കടിച്ചാവുന്നല്ലോ.
അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും. നിങ്ങൾ പ്രതിഷേധമാവാം, പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ഒക്കത്തില്ല.
പിള്ളാരെ പട്ടി.